രാജ്യവിരുദ്ധ പോസ്റ്റ്. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. നായയുടെ ഉടലിൽ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ശിരസ് വെച്ച ചിത്രം. പാകിസ്ഥാനിൽ നടക്കുന്ന ഇന്ത്യ വിരുദ്ധ പ്രകടനം. ദേശീയ വിരുദ്ധ ഫേസ്ബുക്ക് പോസ്റ്റിനെ തുടർന്ന് അസം സ്വദേശി ആറന്മുളയിൽ അറസ്റ്റിലായി. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾ കൊല ചെയ്യപ്പെട്ട രാജ്യം വേദനയിൽ കഴിയുമ്പോഴാണ് അപഹാസ്യമായ പോസ്റ്റ്. ഈ സാഹചര്യം മുതലെടുത്ത് ചിലർ ഇയാൾ ജോലി ചെയ്യുന്ന സ്ഥാപനം തകർത്തു. അസം ബൊഗാച്ചിൻ സോണിപ്പൂർ സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള എതിഷലിയാണ് അറസ്റ്റിലായത്. ഇയാൾ എട്ട് വർഷം മുമ്പാണ് കേരളത്തിലെത്തിയത്. തൃശൂരിലെ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലെ മത്സ്യക്കടയിൽ ജോലി ചെയ്തു വരികയായിരുന്നു. മൂന്ന് വർഷം മുമ്പാണ് ആറന്മുള വല്ലന സ്വദേശിയുടെ മത്സ്യക്കച്ചവടത്തിലെ സഹായിയായി എത്തുന്നത്. പന്തളം ആറന്മുള റോഡരികിൽ നാൽക്കാലിക്കൽ പാലത്തിന് സമീപത്തെ തട്ടിലെ കച്ചവട ചുമതലയാണ് ഇയാൾക്കുണ്ടായിരുന്നത്. പ്രധാനമന്ത്രിയുടെയും യു പി മുഖ്യമന്ത്രിയുടെയും ശിരസ് മോർഫ് ചെയ്താണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. പാകിസ്ഥാൻ സൈന്യം ആയുധവുമായി നിൽക്കുന്നതും വിജയാഹ്ലാദം പ്രകടിപ്പിക്കുന്നതുമായ ചിത്രങ്ങൾ ഉറുദു ലിപിയിലുള്ള കുറിപ്പുകളോടെയും ഇയാളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലുണ്ട്. പോസ്റ്റ് താൻ തയ്യാറാക്കിയതല്ലെന്നും കിട്ടിയ ചിത്രം ഫോർവേഡ് ചെയ്യുകയായിരുന്നെന്നും അലി പറഞ്ഞു. ഇതിനിടയിൽ യതീഷ് അലി പാകിസ്ഥാൻ സ്വദേശിയാണെന്ന ആക്ഷേപം ഉയർന്നെങ്കിലും അതിൽ വസ്തുതയില്ലെന്നാണ് അധികൃതർ പറയുന്നത്. പോലീസ് ഡിജിറ്റൽ വിംഗ് നടത്തിയ അന്വേഷണത്തിൽ അസം സ്വദേശിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നാട്ടിൽ ഭാര്യയും നാല് വയസ്സുള്ള മകനുമുണ്ട്. ഈ സാഹചര്യം മുതലെടുത്ത് അക്രമി സംഘം നാൽക്കാലിക്കലിൽ ഇയാൾ കച്ചവടം ചെയ്തു വന്ന മീൻതട്ടും അതിലെ മുഴുവൻ ഉപകരണങ്ങളും തകർത്തിട്ടുണ്ട്. Aranmula police house officer V S Praveen, S I V Vishnu എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് അന്വേഷണം ശക്തമാക്കിയത്. News bureau, Kozhencherry.